കൊല്ലം കൊട്ടിയത്ത് എം ഡി എം എയുമായി മൂന്ന് പേർ അറസ്റ്റിൽ. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് സിറ്റി പോലീസ് കമ്മീഷണർ കിരൺ നാരായണൻ ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് എം ഡി എം എ ഉപയോഗിച്ചുകൊണ്ടിരുന്ന മുഖത്തല ഡീസന്റ് ജംഗ്ഷൻ വെറ്റിലത്താഴം മുരളി സദനത്തിൽ അനന്തുകൃഷ്ണൻ രണ്ട് പോയിന്റ് നാല് അഞ്ച് ഗ്രാം എം ഡി എം എയുമായി കോടാലിമുക്കിൽ നിന്നും അറസ്റ്റ് ചെയ്യുകയായിരുന്നു. തുടർന്ന് അനന്തുകൃഷ്ണ ഇത് നൽകിയ മുഖത്തല കിഴവൂർ കിഴക്കേവിള വീട്ടിൽ അരുൺ, പുന്തലത്താഴം വടക്കേവിള ചരുവിള വീട്ടിൽ ശരത് മോഹൻ എന്നിവരെയും കിഴവൂരിന് സമീപത്തു നിന്നും പതിനൊന്ന് പോയിന്റ് ഏഴ് എട്ട് ഗ്രാം എം ഡി എം എയുമായി പിടിയിലായി.
Areekkal events, Nellikunnam, Kottarakkara.
Grievous injury, number of vehicles രണ്ട്.
അരുണും ശരത് മോഹനും രാസലഹരി കച്ചവടക്കാരാണ്. കൊട്ടിയം സി ഐ പ്രദീപിനെ വിവരമറിയിക്കുകയും തുടർന്ന് S I Raghunath, C P ഒമാരായ പ്രശാന്ത്, ശംഭു, ഹരീഷ്, വിനോദ് തുടങ്ങിയവരും ഡാൻസാഫ് ടീം അംഗങ്ങളും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. News Keralam, കൊല്ലം.
ചേച്ചി, മോളുടെ കല്യാണം ഇങ്ങ് അടുത്തല്ലോ. എവിടെ വരെ ആയി ഒരുക്കങ്ങളൊക്കെ?
കാര്യങ്ങളൊക്കെ ഞങ്ങൾ അരീക്കൽ ഇവന്റ്സിനെ ഏൽപ്പിച്ചിരിക്കുവല്ലേ. നമുക്ക് ആൾക്കാരെ മാത്രം ക്ഷണിച്ചാ മതിന്നേ, ബാക്കിയൊക്കെ അവര് നോക്കിക്കോളും.
കൊള്ളാലോ. അങ്ങനാണെങ്കിൽ എന്റെ മോളുടെ കല്യാണം അവരെ തന്നെ ഏൽപ്പിക്കാം. ചേച്ചി, ആ നമ്പർ ഒന്ന് ഇങ്ങോട്ട് തന്നെ.
ഒൻപത് നാല് നാല് ഏഴ് അഞ്ച് പൂജ്യം മൂന്ന് ഏഴ് അഞ്ച് നാല്. ഇനിയിപ്പോ അവിടുത്തെ കൊച്ചിന്റെ കല്യാണം അടിപൊളി തന്നെ. അരീക്കൽ ഇവന്റ്സ്, നെല്ലിക്കുന്നം, കൊട്ടാരക്കര.
ചേച്ചി, മോളുടെ കല്യാണം ഇങ്ങ് അടുത്തല്ലോ. എവിടെ വരെ ആയി ഒരുക്കങ്ങളൊക്കെ?
കാര്യങ്ങളൊക്കെ ഞങ്ങൾ അരീക്കൽ ഇവന്റ്സിനെ ഏൽപ്പിച്ചിരിക്കുവല്ലേ. നമുക്ക് ആൾക്കാരെ മാത്രം ക്ഷണിച്ചാ മതിന്നേ, ബാക്കിയൊക്കെ അവര് നോക്കിക്കോളും.
കൊള്ളാലോ. അങ്ങനാണെങ്കിൽ എന്റെ മോളുടെ കല്യാണം അവരെ തന്നെ ഏൽപ്പിക്കാം. ചേച്ചി, ആ നമ്പർ ഒന്ന് ഇങ്ങോട്ട് തന്നെ.
ഒൻപത് നാല് നാല് ഏഴ് അഞ്ച് പൂജ്യം മൂന്ന് ഏഴ് അഞ്ച് നാല്. ഇനിയിപ്പോ അവിടുത്തെ കൊച്ചിന്റെ കല്യാണം അടിപൊളി തന്നെ. അരീക്കൽ ഇവന്റ്സ്, നെല്ലിക്കുന്നം, കൊട്ടാരക്കര.